ഭീഷ്മർ ശരശയ്യയിൽ ആയതോടുകൂടി ദ്രോണർ കൗരവ സൈന്യാധിപത്യം ഏറ്റെടുത്തു. യുധിഷ്ഠിരനെ ബന്ധിതനാക്കി കൊണ്ടുവരാൻ ദുര്യോധനൻ ദ്രോണരോട് പറയുന്നു. അഭിമന്യുവിൻ്റെ മരണം. യുദ്ധത്തിൻ്റെ പതിമൂന്നാം ദിവസം പത്മവ്യൂഹം ചമച്ചുകൊണ്ട് ദ്രോണാചാര്യർ പാണ്ഡവസേനയെ ആക്രമിച്ചു. പത്മവ്യൂഹത്തെ തടുക്കുവാൻ പ്രയാസമാണെന്നും അതു ഭേദിക്കുകയേ നിവൃത്തിയുള്ളൂ എന്നും കണ്ടറിഞ്ഞ യുധിഷ്ഠിരൻ വൈമനസ്യത്തോടു കൂടിയാണെങ്കിലും അഭിമന്യുവിനെ അതിന് നിയോഗിച്ചു. പത്മവ്യൂഹത്തിനുള്ളിൽ കടന്ന അഭിമന്യുവിനെ ദ്രോണരും കൃപരും ചേർന്നു നേരിട്ടു. എന്നാൽ ആ കുമാരന്റെ അത്ഭുത പരാക്രമത്തിൽ ഇരുവരും പരാജയപ്പെട്ടു. അതുകണ്ട് ദുര്യോധനനെത്തി. ക്ഷണനേരം കൊണ്ടുതന്നെ അയാൾക്ക് പിന്തിരിയേണ്ടി വന്നു. അടുത്തത് ശല്യരായിരുന്നു. ദേഹമാസകലം മുറിവേറ്റു വീണ ശല്യരെ തേരാളി രക്ഷപ്പെടുത്തി. പിന്നെ എത്തിയത് ദുശാസനനായിരുന്നു. അഭിമന്യുവിൻ്റെ അസ്ത്രമേറ്റ് ദുശാസനനും തേർത്തട്ടിൽ പതിച്ചു. ലക്ഷ്മണനായിരുന്നു അടുത്തത്. ഏറെ നേരം പിടിച്ചു നിൽക്കാൻ അയാൾക്കുമായില്ല. യുദ്ധമര്യാദകൾ ലംഘിക്കാതെ അഭിമന്യുവിനെ കീഴടക്കാൻ കഴിയില്ലെന്ന് കൗരവർക്ക് ബോധ്യമായി. മഹാരഥന്മാരെല്ലാവരും ഒത്തുകൂടി. അഭിമന്യു അവരോടെല്ലാം വളരെ നേരം പോരാടി നിന്നു. ഒടുവിൽ കർണൻ അഭിമന്യുവിൻ്റെ വില്ലു മുറിച്ചു. കൃതവർമാവ് ആ കുമാരന്റെ കുതിരകളെയും കൃപാചാര്യർ സാരഥിയെയും കൊന്നു. അഭിമന്യു വാളും പരിചയുമായി നേരിട്ടു. ആ ആയുധങ്ങളും അവർ തകർത്തു. ഒരു രഥചക്രം ആയുധമാക്കിക്കൊണ്ട് ആ വീരയോദ്ധാവ് ദ്രോണരുടെ നേർക്കു പാഞ്ഞു. അതും തകർക്കപ്പെട്ടു. എല്ലാവരും ചേർന്ന് ആ ധീര പോരാളിയെ കൊന്നു. അഭിമന്യു മരണപ്പെട്ടു. അർജുനന്റെ പ്രതികാരം. അർജുനൻ ഈ വാർത്തയറിഞ്ഞ് പൊട്ടിത്തെറിച്ചു. അഭിമന്യുവിനെ വ്യൂഹത്തിനകത്താക്കിയ ജയദ്രഥനെ അടുത്ത ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് വധിക്കുമെന്നും അതിനു കഴിഞ്ഞില്ലെങ്കിൽ താൻ അഗ്നിയിൽ ചാടി മരിക്കുമെന്നും അർജുനൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഈ ഉഗ്രശപഥം കേട്ട് എല്ലാവരും നടുങ്ങി. അടുത്ത ദിവസം പ്രതികാരമൂർത്തിയായ അർജുനന്റെ കണ്ണിൽ നിന്ന് ജയദ്രഥനെ ഒളിപ്പിച്ചു നിർത്തുക എന്നതായി കൗരവരുടെ മുഖ്യ ജോലി. അന്നുതന്നെ അർജുനനെ തടഞ്ഞു നിർത്തുവാൻ ആർക്കും കഴിഞ്ഞില്ല.
കർണൻ തുടങ്ങിയ മഹാരഥന്മാരാൽ ചുറ്റപ്പെട്ടു നിൽക്കുന്ന ജയദ്രഥനെ അർജുനൻ കണ്ടു. ആ സമയം സൂര്യൻ മറഞ്ഞു. ജയദ്രഥനെ വധിക്കും മുമ്പ് സൂര്യാസ്തമയമായി എന്ന് കണ്ട് കൗരവർ ആർത്തു വിളിച്ചു. ജയദ്രഥനും അതിൽ പങ്കുചേർന്നു. പക്ഷേ അർജുനന്റെ അസ്ത്രം ജയദ്രഥനെ വധിച്ചു. അപ്പോൾ സൂര്യൻ വീണ്ടും പ്രകാശിച്ചു. തങ്ങൾക്കു പറ്റിയ അബദ്ധം അപ്പോൾ മാത്രമാണ് കൗരവർക്കു മനസ്സിലായത്. അടുത്ത ദിവസം ദുര്യോധനന്റെ കുറ്റപ്പെടുത്തലുകൾ ദ്രോണാചാര്യരുടെ നേർക്കായി. അദ്ദേഹവും പാണ്ഡവപക്ഷപാതിയാണെന്ന് ദുര്യോധനൻ പറഞ്ഞു. ദ്രോണർ എന്തു പറഞ്ഞിട്ടും ദുര്യോധനൻ ചെവിക്കൊണ്ടില്ല. കോപം കൊണ്ട് വിറച്ച ദ്രോണർ അതെല്ലാം തീർത്തത് പാണ്ഡവസേനയെ ആക്രമിച്ചുകൊണ്ടായിരുന്നു. ആ ഗുരുവിനെ തടയാൻ ആർക്കുമായില്ല.